ഹലോ എവ്രിവൺ, എന്റെ പേര് ദേവിക. ഞാൻ ജ്യോതിസ് സെൻട്രൽ സ്കൂളിൽ ക്ലാസ് ട്വൽവ് ബയോമാത്സ് വിദ്യാർത്ഥിനിയാണ്. എന്റെ ഈ വർഷത്തെ C B S E class twelve result ninety five point four percentage ആണ്. ഓഫ് കോഴ്സ്, എന്റെ ഈ റിസൾട്ടിന് കാരണം എന്റെ ടീച്ചേഴ്സ് എടുത്ത എഫേർട്ടും ഡെഡിക്കേഷൻ തന്നെയാണ് എന്റെ ഈ അച്ചീവ്മെന്റിന് മെയിൻ ആയിട്ട് കാരണം. അതുപോലെ തന്നെ special thanks to Jyothis Chandran sir, പിന്നെ പ്രിൻസിപ്പൽ സലിത മാം, പിന്നെ എന്റെ എല്ലാ ടീച്ചേഴ്സും, പിന്നെ എന്റെ ഫ്രണ്ട്സും, അതുപോലെ തന്നെ എന്റെ പാരന്റ്സും.
ഹായ്, ഞാൻ ഗൗരി ഷിബു. ഞാൻ ജ്യോതിസ് സെൻട്രൽ സ്കൂളിൽ ഈ വർഷം പാസ് ഔട്ടായ ട്വൽത്ത് സ്റ്റാൻഡേർഡ് സ്റ്റുഡന്റ് ആണ്. ഞാൻ എടുത്ത സബ്ജക്ട് കോമ്പിനേഷൻ മാത്സ് കമ്പ്യൂട്ടറാണ്. എനിക്ക് ninety five point six percentage marks കിട്ടി. ഞാൻ- എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്, ഞാനും ഭയങ്കര സന്തോഷത്തിലാണ്. ഞാൻ ഫോർട്ടീൻ ഇയേഴ്സായിട്ട് ജ്യോതിസ് സെൻട്രൽ സ്കൂളിൽ പഠിക്കുന്ന ഒരു സ്റ്റുഡന്റ് ആണ്. എനിക്ക് ഈ സമയത്ത് ഏറ്റവും thanks പറയാനുള്ള എന്റെ ടീച്ചേഴ്സിനോടാണ്. അവരുടെ സപ്പോർട്ടും ഡെഡിക്കേഷനും ഒക്കെയാണ് ഞങ്ങളുടെ എഡ്യൂക്കേഷനിൽ നന്നായിട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ റിവിഷൻ ക്ലാസ്സസ് ആയാലും എക്സ്ട്രാ ക്ലാസ്സസ് ഒക്കെ എടുത്ത് ഭയങ്കര ഡെഡിക്കേറ്റഡ് ആണ് നമ്മുടെ ടീച്ചേഴ്സ്. അവരോടെല്ലാം എനിക്ക് ഭയങ്കര ഹാർട്ട് ഫെൽറ്റ് ആയിട്ട് thanks പറയണം.
നമസ്കാരം, ഞാൻ ഋഷികേശ്. കഴക്കൂട്ടം ജ്യോതിസ് സെൻട്രൽ സ്കൂളിന്റെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ആഹ് ഞാൻ മാത്തമാറ്റിക്സ് വിത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നുള്ള സബ്ജക്ട് കോമ്പിനേഷൻ ആയിരുന്നു ഞാൻ ചൂസ് ചെയ്തത്. ആഹ് ഇക്കഴിഞ്ഞ C B S E board എക്സാമിൽ എനിക്ക് four eighty one out five hundred marks ലഭിച്ചിരുന്നു, ninety six point two percent aggregate. എല്ലാ എല്ലാ സബ്ജക്റ്റിനും എ വണ്ണും ഉണ്ട്. ആഹ് എന്റെ സ്കൂളിലെ സയൻസ് ടീമിലെ ടോപ്പുമാണ്. അപ്പോൾ എനിക്ക് ഒബ്വിയസ്ലി നല്ല സന്തോഷമുണ്ട്, എന്റെ പാരൻസിന് നല്ല സന്തോഷമുണ്ട്. I dedicate this win to my parents who worked really hard to bring me up to this level. എന്റെ ടീച്ചേഴ്സിനും നല്ല വളരെ വളരെ നന്ദിയുണ്ട്. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഡൗട്ട് സോൾവ് ചെയ്യാൻ റെഡി ആയിരുന്നു എന്റെ ഡൗട്ട്സ്. അവർ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
എന്റെ പേര് തന്മയ മണിലാൽ. ഞാൻ ട്വൽത്ത് സ്റ്റാൻഡേർഡ് ഇപ്പോൾ ജ്യോതിസ് സെൻട്രൽ സ്കൂളിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് എല്ലാ സബ്ജക്ട്സിനും എ വൺ ഉണ്ട്. ആ, ഇതിന്റെ മെയിൻ റീസൺ ജ്യോതിസിലെ ടീച്ചേഴ്സ് തന്നെയാണ്. അവർ ആ, അത്ര ഹാർഡ് വർക്കിങ്ങും അത്ര മോട്ടിവേറ്റിങ്ങും ആയിരുന്നു. ആ, നമുക്ക് എപ്പോൾ ഡൗട്ട് ഉണ്ടായാലും അവരെ വിളിച്ച് അവർ ഉടനെ അത് ക്ലിയർ ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആ, നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിക്കുന്നതിൽ I feel blessed.
Hi, ഞാൻ സർവേഷ്. കഴക്കൂട്ടം ജ്യോതിസ് Central School twenty twenty two twenty ഫോറിന്റെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഞാൻ പ്ലസ് ടുവിൽ ചൂസ് ചെയ്ത സബ്ജക്ട് കമ്പ്യൂട്ടർ സയൻസ് വിത്ത് മാത്സും സിക്സ് സബ്ജക്റ്റ് ആയിട്ട് എ ഐയും ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ പ്ലസ് ടു റിസൾട്ടിൽ ഈ എല്ലാ സബ്ജക്റ്റും തന്നെ എ വൺ ഗ്രേഡും ടോട്ടൽ പെർസെൻറ്റേജ് ആയിട്ട് ninety five point eight percent കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ മാർക്ക് ലഭിച്ചതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ആദ്യം തന്നെ എല്ലാമായ ദൈവത്തിനും എന്നെ എൻകറേജ് ചെയ്ത് പഠിപ്പിച്ച ടീച്ചേഴ്സിനും എന്റെ ഫ്രണ്ട്സിനും സ്കൂൾ മാനേജ്മെന്റിനും വളരെ നന്ദി അറിയിക്കുന്നു. പ്രത്യേകമായിട്ട് ചെയർമാൻ ജോസ് സാറിനെയും പ്രിൻസിപ്പൽ സരിത മാമിനെയും വളരെ നന്ദി അറിയിക്കുന്നു. എനിക്ക് എല്ലാമായ അമ്മയ്ക്കും ഒത്തിരി നന്ദി. Thank you.
ഹായ്, എൻ്റെ പേര് നമിത എൻ സതീഷ്. ഞാൻ ജ്യോതിസ് സെൻട്രൽ സ്കൂളിൽ നിന്ന് ഇപ്പോൾ പഠിച്ചിറങ്ങിയ ഒരു പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ്. എനിക്ക് ninety five point four percentage ആണ് കിട്ടിയത്. ഇവിടെ ഞാൻ ഉൾപ്പെടെ എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ് എൻ്റെ മാർക്സിൽ. ഞാൻ എടുത്ത സ്ട്രീം എന്ന് പറയുന്നത് കമ്പ്യൂട്ടർ മാത്സ് ആണ്. സിക്സ് സബ്ജക്ട് എ ഐയും എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് ശരിക്കും thanks പറയാനുള്ളത് എൻ്റെ ടീച്ചേഴ്സിൻ്റെ അടുത്താണ്. അവർ കുറേ എഫേർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങളെ പ്രിപ്പയർ ചെയ്യാനായിട്ട്. അവർ കുറേ എക്സ്ട്രാ ക്വസ്റ്റ്യൻസും തന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഫൈവ് ഇയേഴ്സ് ആയിട്ട് ജ്യോതിസിൽ പഠിക്കുകയാണ്. ആൻഡ് ഓവറോൾ എനിക്കൊരു നല്ല എക്സ്പീരിയൻസ് ആണ് അവിടെ നിന്നുണ്ടായിട്ടുള്ളത്.
ഹായ്, ഞാൻ അനന്തകൃഷ്ണൻ, ജ്യോതിസ് സെൻട്രൽ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയാണ്. ഞാൻ ബയോമാത്സ് വിത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന സബ്ജക്ട് കോമ്പിനേഷനാണ് ചൂസ് ചെയ്തത്. ഈ കഴിഞ്ഞ ബോർഡ് എക്സാമിൽ എനിക്ക് ninety five point six percentage മാർക്കുണ്ടായിരുന്നു. എല്ലാ വിഷയങ്ങൾക്കും എ വണ്ണോട് കൂടിയാണ് ഞാൻ പാസ്സായത്. ഈ സന്ദർഭത്തിൽ എന്നെ ഇതുവരെ എത്താൻ സഹായിക്കുകയും എന്നെ ഗൈഡ് ചെയ്യുകയും ചെയ്ത എല്ലാ ടീച്ചർമാർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു.
ഹായ് ഓൾ, എൻ്റെ പേര് ഫഹദ് മുഹമ്മദ്. ഞാൻ ജ്യോതിസ് സെൻട്രൽ സ്കൂളിലെ പ്ലസ് ടു സയൻസ് സ്ട്രീമിൽ പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥിയാണ്. ഈ കഴിഞ്ഞ ബോർഡ് എക്സാമിൽ എനിക്ക് ninety five point eight percentage score ഉണ്ടായിരുന്നു. ഈ സ്കോർ എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചത് എൻ്റെ ടീച്ചേഴ്സിൻ്റെ സിൻസിയർ ആയിട്ടുള്ള ഡെഡിക്കേഷനും ഹാർഡ് വർക്കും കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മൊമെന്റിൽ ഏറ്റവും കൂടുതൽ thanks പറയാൻ ആഗ്രഹിക്കുന്നതും അവർക്ക് തന്നെയാണ്. കൂടാതെ ജ്യോതിസ് സാറിനും എൻ്റെ പാരൻസിനും സ്കൂൾ മാനേജ്മെൻറ്റിനും ഒരു ബിഗ് thank you.